ഹായ് ഹലോ, നമുക്കൊരു തക്കാളി തൊക്ക് ഉണ്ടാക്കിയെടുത്താലോ? അതിലേക്ക് ഞാനൊരു അടിക്കട്ടിയുള്ള പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നു. 400 ഗ്രാം തക്കാളിയാണ് ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 40 ഗ്രാം പുളിയും കൂടെ ചേർക്കുന്നുണ്ട്. നന്നായിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം. അതുവരെ നമുക്ക് വേവിച്ചെടുക്കണം. അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കാം. ഒരു 7 മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. തക്കാളിയെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്, നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഞാൻ ഇതുപോലെ 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. 1/4 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ കടുക്, 4 തണ്ട് കറിവേപ്പില എന്നിവ ചേർത്തിട്ട് മൂത്ത് വരുന്ന സമയത്ത് വെളുത്തുള്ളി 25 ഗ്രാമാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് ബ്രൗൺ കളർ ആകുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കായപ്പൊടി, 2 ടീസ്പൂൺ ഉപ്പ്, 4 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇത്രയും എടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് കൊടുക്കാം. വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടിയൊന്നും കരിയാതെ ഒന്ന് ഇളക്കിയെടുക്കാം. പൊടി നന്നായിട്ട് പച്ചമണമൊക്കെ പോയി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ച തക്കാളി കൂട്ട് ചേർത്ത് കൊടുക്കാം. തക്കാളിക്കൂട്ടും പൊടികളും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അടി പിടിക്കാതെ നോക്കണം, ലോ ഫ്ലെയിം മതിയാകും. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. അടപ്പ് മുഴുവനായിട്ട് അടയ്ക്കണ്ട, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അടച്ചു വെക്കണം. 10 മിനിറ്റ് കഴിഞ്ഞ് നോക്കാം. ഇതാ കണ്ടില്ലേ, എണ്ണ കുറച്ച് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് കൂടെ ഇതുപോലെ അടച്ചു വെക്കേണ്ടി വരും. 5 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തുറന്ന് നോക്കാം. തക്കാളിത്തൊക്ക് നന്നായിട്ടായിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ ചേർത്ത എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റിൽ തക്കാളിത്തൊക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല കളറും ടേസ്റ്റും മണവും ഒക്കെ ഉള്ളതാണ്. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.